പൊതുവെ ഫെബ്രുവരി മാർച്ച് കാലങ്ങളിലായിരിക്കും ബിഗ് ബോസ് ഒക്കെ തുടങ്ങാറുള്ളത്. Bigg Boss Malayalam season seven വേണ്ടി കാത്തിരിക്കുകയാണ് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും. എന്നാൽ ബിഗ് ബോസ് തുടങ്ങുന്നതിനെ കുറിച്ച് ഇതുവരെയായിട്ടും ഒരു വാർത്തകളും ഒരു ചാനലിൽ നിന്നും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇത്തവണ ബിഗ് ബോസ് ഉണ്ടാകില്ലേ എന്നാണ് ആരാധകരുടെ സംശയം. ബിഗ് ബോസിന്റെ ഓഡീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മലയാളികളെല്ലാവരും ഏറെ കാണുന്ന ഒരു റിയാലിറ്റി ഷോ ആണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ്. ബിഗ് ബോസ് പല ഭാഷകളിലായിട്ടും ഇന്ത്യയിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. Malayalam ത്തിലെ ബിഗ് ബോസിന് ആരാധകർ ഏറെയാണ്. ശ്രീ മോഹൻലാലാണ് കഴിഞ്ഞ ഏഴ് സീസണുകളിലും അവതാരകനായിട്ട് എത്താറുണ്ടായിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം മോഹൻലാൽ അവതാരകനായിട്ട് എത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ അതൊക്കെ തന്നെയും വ്യാജ വാർത്തകളായിട്ടാണ് റിയാലിറ്റി ഷോയുടെ ആരാധകർ കണ്ടതും കേട്ടതും. എന്നാൽ ഇപ്പോൾ ഇതാ അതൊക്കെ ഏറെക്കുറെ സത്യമാണെന്ന് കരുതുകയാണ് ആരാധകർ. കാരണം പൊതുവെ ഒരു വർഷം ആരംഭിച്ച് ജനുവരിയൊക്കെ ആകുമ്പോഴേക്കും ബിഗ് ബോസിനെ കുറിച്ചുള്ള ചെറിയ ചെറിയ ഡീറ്റെയിൽസ് ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും പുറത്തു വരാറുണ്ട്. എന്നാൽ ഇതുവരെയായിട്ടും ബിഗ് ബോസ് Malayalam സീസൺ സെവനെ കുറിച്ച് ഒരക്ഷരം പോലും ആരും പറയുന്നില്ല. ഇത്തവണ ബിഗ് ബോസ് ഇല്ലേ എന്നാണ് ആരാധകരുടെ ചോദ്യം. ഇതുവരെയായിട്ടും ബിഗ് ബോസിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. സാധാരണ ഇപ്പോൾ തന്നെ ഓഡീഷനുകളൊക്കെ തന്നെയും തുടങ്ങേണ്ട സമയമാണ്. എന്നാൽ ഓഡീഷന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ പോലും എടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പൊതുവെ ഒരു വർഷം ആരംഭിച്ച് ജനുവരി മാസത്തിന്റെ അവസാനമൊക്കെ ആകുമ്പോഴേക്കും ഓഡീഷൻ എല്ലാം നടത്തി പൂർത്തീകരിക്കാറുണ്ട്. ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴേക്കും ബിഗ് ബോസ് വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീ മോഹൻലാൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയും മിനി സ്ക്രീനിലൂടെയും എത്താറുമുണ്ട്. എന്നാൽ ഇതുവരെയായിട്ടും അതിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റും ലഭിച്ചിട്ടില്ല. ജനുവരി ആയിട്ട് പോലും റിയാലിറ്റി ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓഡീഷൻസ് ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇപ്പോഴും ബിഗ് ബോസ് Malayalam സീസൺ സെവനിലേക്ക് എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോകൾ പ്രചരിക്കപ്പെടാറുണ്ട്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആൾക്കാർക്കെല്ലാവർക്കും അറിയേണ്ടതും കേൾക്കേണ്ടതും. എന്നാൽ ഇതുവരെയായിട്ടും ഓഡീഷൻ പോലും തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് Malayalam സീസൺ സെവനിലേക്ക് ആരൊക്കെയായിരിക്കും എത്തുക എന്നുള്ളത് പറയാൻ സാധിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. ഫൈനൽ ലിസ്റ്റ് ആരാണെന്നുള്ളത് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. അവതാരകനിൽ പോലും മാറ്റമുണ്ടായേക്കാം എന്നാണ് കേൾക്കുന്നതും. മോഹൻലാൽ ചില സിനിമകളുടെ ഷൂട്ടിംഗ് തിരക്കുകളിലായതുകൊണ്ടായേക്കാം ചിലപ്പോൾ ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേഷൻസ് ഒന്നും പുറത്തു വരാത്തത് എന്നും ആരാധകർ പറയുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ കൂടുതലൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ചിലപ്പോൾ അവതാരകനിൽ മാറ്റമുണ്ടാകുമോ എന്നൊക്കെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അവതാരകനിൽ ഒരിക്കലും മാറ്റമുണ്ടാകരുത് എന്നാണ് ആരാധകരുടെ പ്രാർത്ഥന. കാരണം കഴിഞ്ഞ ആറ് സീസണുകളിലും മോഹൻലാൽ തന്നെയായിരുന്നു അവതാരകൻ. എന്തൊക്കെയായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ബിഗ് ബോസിന്റെ ആരാധകരെല്ലാവരും.